സംസ്ഥാനത്ത് മഴ കനക്കുന്നു. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഇന്നും നാളെയും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ കനത്ത സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ കൺട്രോൾ റൂം തുറന്നു. മലയോര മേഖലയിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും രാത്രിയാത്രയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനം തുടരുകയാണ്. കടലിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുമുണ്ട്. ശക്തമായ മഴയിൽ കോഴിക്കോട്ട് K S R T C terminal ചോർന്നൊലിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. സീലിംഗ് അടർന്നു വീണാണ് ചോർച്ചയുണ്ടായത്. വിവരങ്ങളുമായി നമുക്കൊപ്പം ആദിൽ പാലോട്, സുനിഷ അയലൂർ, ആർ ശ്രീജിത്ത്, പ്രവീൺ പുരുഷോത്തമൻ, അലി അക്ബർ ഷാ, സാനിയോ മനോമി, ദിലീപ് ദേവസ്യ എന്നിവരാണ് ചേരുന്നത്. നമുക്ക് റിപ്പോർട്ടേഴ്സ് എല്ലാവരും തയ്യാറാണ് എന്ന് കരുതുന്നു. നമുക്ക് എങ്ങനെയൊക്കെയാണ് മഴ മുന്നറിയിപ്പുകൾ എന്ന് ആദ്യം നോക്കാം. ആദിൽ പാലോട് നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. അതിനുശേഷം മറ്റുള്ളവരിലേക്കും തുടർച്ചയായി തന്നെ നമുക്ക് പോകാം. ആദിൽ പാലോട്, മഴ മുന്നറിയിപ്പുകൾ കഴിഞ്ഞ ദിവസം തന്നെ ആദിൽ നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് അനുസരിച്ച് എല്ലായിടത്തും ശക്തമായി മഴ പെയ്യുന്നുണ്ട് എന്നാണ് കൊച്ചിയിലൂടെ പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ മഴ കനത്തിട്ടുണ്ടോ അതോ രാവിലെ ഒന്ന് പെയ്ത് തോർന്നു നിൽക്കുകയാണോ?
തിരുവനന്തപുരത്തെ കനത്ത മഴയാണ് രാവിലെ മുതൽ തുടരുന്നത്. ഇപ്പോൾ പുതിയ ഒരു അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറ്റവും അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് റെഡ് അലർട്ട്. നാല് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന അതീവ ഗൗരവ സ്വഭാവത്തോടെ എടുക്കേണ്ട സാഹചര്യമാണ് കേരളത്തിലുള്ളത് എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമുണ്ട്. സംസ്ഥാനത്താകെ ജാഗ്രത വേണം. വേനലിന് ശമനമായി വന്ന മഴയാണ്, അത് ശക്തി പ്രാപിക്കുകയാണ്. ഇപ്പോൾ തെക്കൻ കേരള തെക്കൻ തമിഴ്നാട് തീരത്തുള്ള ചക്രവാത ചുഴിയാണ് ഈ നിലയിൽ മഴ ശക്തമാകാനുള്ള കാരണമായി കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. മൺസൂണോ കാലവർഷമോ അതൊന്നും കേരളത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതിന്റെ കാലവർഷത്തിൻ്റെതായ മഴയില്ല. അതിന് മുൻപ് തന്നെ തെക്കൻ തമിഴ്നാട് തീരത്ത് തുടരുന്ന ചക്രവാത ചുഴിയുടെ ഫലമായുള്ള മഴയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെയും സമാനമായി ശക്തമായ അതിതീവ്രമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. കൂടുതൽ ഗൗരവമായി ഈ മുന്നറിയിപ്പുകളെ ശ്രദ്ധിക്കണമെന്നും ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നു. ഈ മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ പ്രത്യേക ശ്രദ്ധ വേണം. ഒപ്പം മത്സ്യത്തൊഴിലാളികൾക്ക് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരു കാരണവശാലും കടലിൽ പോകരുത് കേരള തീരത്ത് നിന്ന് എന്ന നിർദ്ദേശമാണുള്ളത്. കടലിൽ മോശം കാലാവസ്ഥയും അതിശക്തമായ കാറ്റുമടിക്കുന്നുണ്ട്. അതുകൊണ്ട് അപകടങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ടാണ് കടലിൽ പോകരുത് എന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. മുന്നറിയിപ്പ് പ്രവചിച്ചിരിക്കുന്നത് പോലെ തന്നെ സംസ്ഥാനത്താകെ ശക്തമായ മഴ ഇപ്പോഴും പെയ്യുകയാണെന്ന് മനസ്സിലാക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ രാവിലെ മുതൽ അതിതീവ്രമായ മഴ തുടരുകയാണ്. സുജയ.